ഗൈസ്, നമ്മളിന്ന് കാണുന്നത് മാൾട്ടയിലെ പള്ളിയിൽ, അതായത് ഞാൻ പോകുന്ന സാൻ പോൾസ് ബേ പള്ളിക്കകത്ത് നമ്മുടെ മാൾട്ട മലയാളിയുടെ ഈ കൂട്ടായ്മയിലുള്ള ഒരു എന്താ ഓണം ആഘോഷത്തിന്റെ ചെറിയൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് പറയാൻ തന്നെയാണ്. ഞാൻ ഭയങ്കര വിഷമിച്ചാണ് ഇരുന്നത്. കാര്യം ഒരു ഓണാഘോഷം കൂടാൻ പറ്റിയത് നാട്ടിൽ നിന്ന് വിട്ടു പോകുന്നതിന്റെ സങ്കടം എല്ലാം കൂടെ ആയിട്ട്. പക്ഷേ ഇന്നെനിക്കിവിടെ ഒരു വലിയ വിരുന്ന് തന്നെ ഒരുക്കിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഈ അച്ഛനെയും ഇവിടെ പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. മാൾട്ടയിലെ മലയാളികളുടെ ഇപ്പൊ സാൻ പോൾസ് ബേ ചർച്ചിന്റെ, അതായത് അതിനകത്തുള്ള ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന പരിപാടി ഭയങ്കര ഗംഭീരമായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് നമുക്കിന്ന് പോവാം.
പടിഞ്ഞാറ്റെ കുഞ്ഞാഞ്ഞ കൊളമ്പേന്നു വന്നോടി, പാടത്തും കടവത്തും കാഞ്ചീനെ കണ്ടില്ല. പെണ്ണവിടെ പോയിട്ടില്ലല്ലോ, പെണ്ണവിടെ പോയിട്ടില്ലല്ലോ.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
നേരം പോയെന്റെ തേവരേ, കോലം പോയെന്റെ തോഴരെ, കളിവാക്കും ഒളി നോക്കും മതിപ്പൊന്നേ വന്നാട്ടെ.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? കനവുകൾ കോരി നീ നിനവുകൾ തേടി നീ പുലരാറായതും കാണാതെന്തേ പോയി?
നനവുകളൂറിടും മധുരമൊരോർമ്മയിൽ മറവിയിലാണ്ടു പോയി താനേ നിന്നു ഞാൻ.
വിജനമി വീതിയിൽ പല കുറി നിന്നു ഞാൻ, പ്രിയതര സൗരഭം നെഞ്ചിൽ തെന്നൽ വാരിത്തൂകി. ഓണവെയിൽ ഓളങ്ങളിൽ താലി നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? ഓണം തല്ലും കായലിൽ ഓടിവള്ളമെന്നെ നീ ഒരു കളിവാക്ക് കൊണ്ടു കെട്ടിയിട്ടല്ലോ.
വാനം തേടും ചില്ലകൾ കാറ്റിൽ ചായും വേളയിൽ മതിമറന്നാടുവാൻ ഊഞ്ഞാലിട്ടു നീ.
ഒരു മകരരാവിൻ നെഞ്ചിൽ നിറകതിരു ചാഞ്ഞിടുമ്പോൾ
കുളിരോടെ ചെറുകൂട്ടിൽ നമ്മൾ തമ്മിൽ തമ്മിൽ ഒന്നായി ചേരും.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
ആ നേരം പോയി.